മുപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പട്ടയം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മറയൂർ രാജീവ് ഗാന്ധി കോളനിയിലെ നാൽപ്പത്തിമൂന്നോളം കുടുംബങ്ങൾ. ദേവികുളം നിയോജക മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷകളുടെ തുടർ നടപടിയിലാണ് നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പട്ടയം നൽകാൻ തീരുമാനം കൈക്കൊണ്ടത്. ദേവികുളം അസൈൻമെന്റ് കമ്മിറ്റിയിൽ ഇതിനായി വേണ്ടുന്ന നടപടികൾക്ക് തുടക്കം കുറിച്ചു.
മുപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പട്ടയം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മറയൂർ രാജീവ് ഗാന്ധി കോളനിയിലെ നാൽപ്പത്തിമൂന്നോളം കുടുംബങ്ങൾ. ദേവികുളം നിയോജക മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷകളുടെ തുടർ നടപടിയിലാണ് നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പട്ടയം നൽകാൻ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ദേവികുളം അസൈൻമെന്റ് കമ്മിറ്റിയിൽ ഇതിനായി വേണ്ടുന്ന നടപടികൾക്ക് തുടക്കം കുറിച്ചു. നടപടികൾക്ക് തുടക്കം കുറിച്ചതിലുള്ള സന്തോഷം കുടുംബങ്ങൾ പങ്കുവച്ചു.
മുപ്പത് കൊല്ലമായിട്ട് ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. ആ, സൗകര്യക്കുറവായാലും അങ്ങനെ ഞങ്ങൾ ഇവിടെ ജനിച്ച ആൾക്കാരാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, അപ്പോൾ എത്ര വർഷമായിട്ട് പട്ടയം കിട്ടിയ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇതിനകത്ത് ലോൺ മേടിക്കാനോ ഇല്ല വേറെ മെയിന്റനൻസ് മേടിക്കാനോ ഒന്നും ചെയ്യാത്ത രീതിക്കായിപ്പോയി. ഇപ്പോൾ നമ്മൾ അടിമാലി ചെന്ന് നവകേരള സദസ്സിൽ വന്നിട്ട് ഈ ആ, അപേക്ഷയൊക്കെ കൊടുത്തത് കൊണ്ട് ഇപ്പോൾ നല്ല രീതിക്ക് അവിടെ ഓഫീസർമാർ വന്ന് ഇപ്പോൾ സർവ് ചെയ്ത് പട്ടയം കൊടുക്കുന്ന രീതിക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. നല്ല കാര്യമാണ്, എല്ലാവർക്കും നല്ല പ്രയോജനമുള്ള കാര്യം, എല്ലാവരും സന്തോഷമായിട്ടായിരിക്കുന്നത്. ആ, ഓഫീസർമാരൊക്കെ വന്ന് സർവ് ചെയ്ത് വില്ലേജിൽ നിന്ന് ഒപ്പൊക്കെ മേടിച്ച് എ- എടുത്ത് പോയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് അന്വേഷണം ചെയ്ത് എല്ലാവർക്കും പട്ടയം ഒന്ന് കൊടുക്കണം. എല്ലാവർക്കും സന്തോഷമാണ്.
മറയൂർ ബാബു നഗറിൽ രാജീവ് ഗാന്ധി കോളനി എന്ന പേരിൽ ഹൗസിംഗ് ബോർഡ് നിർമ്മിച്ചു നൽകിയ കുടുംബങ്ങൾക്കാണ് പട്ടയം നൽകാൻ തീരുമാനമായത്. അൻപത് കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളതെങ്കിലും നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്കാകും ആദ്യം പട്ടയം നൽകുക. News bureau, Adimali.